നബിദിനത്തോടനുബന്ധിച്ച് നൂറ്റി എഴുപത്തിയഞ്ച് തടവുകാരെ മോചിപ്പിച്ച് ഒമാൻ സുൽത്താൻ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖാണ് നൂറ്റി എഴുപത്തിയഞ്ച് തടവുകാർക്ക് മോചനം നൽകി ഉത്തരവിട്ടത്. വ്യത്യസ്ത കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് തടവ് അനുഭവിക്കുന്നവരെയാണ് സുൽത്താൻ മോചിതനാക്കിയത്. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. മോചനം ലഭിച്ചവരിൽ പ്രവാസികളും ഉൾപ്പെടുന്നതായി റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത വേവ് പൂൾ അബുദാബിയിൽ തുറക്കും. ഒക്ടോബറിൽ ഹുദൈരിയാത്തിലാണ് കൃത്രിമ തിരമാലയുള്ള ഏറ്റവും വലിയ പൂൾ പ്രവർത്തനക്ഷമമാകുന്നത്. Modern, Kelly Slater wave company എന്നിവ സംയുക്തമായാണ് സർഫ് അബുദാബി തുറക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരുക്കുന്ന സർഫ് അബുദാബിയിൽ കടലിന്റെ അതേ അനുഭവമാണ് ഉണ്ടാകുക. സുരക്ഷിതവും സൗകര്യപ്രദമായ രീതിയിലുമാണ് വേവ് പൂൾ നിർമ്മിച്ചിരിക്കുന്നത്. നാലു വയസ്സ് മുതലുള്ള കുട്ടികൾക്കും ഇവിടെ സർഫിന്റെ ബാലപാഠം അഭ്യസിക്കാൻ സാധിക്കും. അബുദാബിയിൽ യാങ്കോ ആപ്പ് വഴി ടാക്സികൾ ബുക്ക് ചെയ്യാം. ആപ്പിൽ ഇതുവരെ ആയിരത്തി അഞ്ഞൂറ് പേർ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ ഭാഷകളിൽ ആപ്പ് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അബുദാബി മൊബിലിറ്റിയാണ് ആപ്പ് നിർമ്മിച്ച് പ്രവർത്തനക്ഷമമാക്കിയത്. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനത്തിൽ മുന്നൂറിലധികം ടാക്സികൾ സർവീസ് നടത്തുകയും എണ്ണായിരത്തിലധികം ട്രിപ്പുകൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഷാർജ സഫാരി ഈ മാസം ഇരുപത്തിമൂന്നിന് തുറക്കും. നാലാം സീസണിലെ ടിക്കറ്റ് നിരക്കുകളും പ്രഖ്യാപിച്ചു. മുന്നൂറിലധികം പുതിയ മൃഗങ്ങളും പക്ഷികളുമായി നിരവധി വൈവിധ്യങ്ങളാണ് ഇവിടെയുള്ളത്. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മണിവരെയാണ് സഫാരി തുറന്ന് പ്രവർത്തിക്കുക. ഗോൾഡ്, സിൽവർ, ബ്രോൺസ് എന്നിവയുൾപ്പെടെ നിരവധി ടിക്കറ്റ് പാക്കേജുകൾ സന്ദർശകർക്ക് ലഭ്യമാണ്. ഓരോ ഇനം ടിക്കറ്റും വിവിധ വിനോദങ്ങളാണ് നൽകുന്നത്. ഗോൾഡ് ടിക്കറ്റ് മുതിർന്നവർക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ദിർഹം, കുട്ടികൾക്ക് നൂറ്റി ഇരുപത് ദിർഹം. സിൽവർ മുതിർന്നവർക്ക് നൂറ്റി ഇരുപത് ദിർഹം, കുട്ടികൾക്ക് അമ്പത് ദിർഹം. ബ്രോൺസ് മുതിർന്നവർക്ക് നാൽപ്പത് ദിർഹം, കുട്ടികൾക്ക് പതിനഞ്ച് ദിർഹം എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. റാസൽ ഖൈമയിൽ അനധികൃതമായി വാഹന പരേഡിലേർപ്പെട്ട മുപ്പത്തിയൊമ്പത് വാഹനങ്ങൾ റാക്ക് പോലീസ് പിടിച്ചെടുത്തു. റാക്ക് മിനൽ അറബ് പ്രദേശത്തായിരുന്നു സംഭവം. പരേഡ് നടത്തി മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാക്കിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായും അധികൃതർ വ്യക്തമാക്കി. ലൈസൻസ് ഇല്ലാതെ ഓട്ടമത്സര പ്രദർശനത്തിലേർപ്പെട്ട വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. ഫുജൈറയിൽ സൈക്കിളിൽ വാഹനമിടിച്ച് പന്ത്രണ്ട് വയസ്സുകാരൻ മരിച്ചു. ഇന്നലെ വൈകിട്ട് ഫുജൈറ അൽ ഫസീൽ ഏരിയയിലാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ സ്വദേശിയായ കുട്ടിയെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സൈക്കിൾ ഇടിച്ചിട്ട വാഹന ഡ്രൈവറെ അപകട സ്ഥലത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. ദുബൈയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അജ്യാൽ പദ്ധതി ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ മത അവബോധം വളർത്തുന്നതിനാണ് പദ്ധതി. ഇസ്ലാമിക് അഫയേഴ്സും ദുബൈയിലെ ചാരിറ്റബിൾ ഡിപ്പാർട്ട്മെന്റും മനുഷ്യവികസന അതോറിറ്റിയുമായി ചേർന്നാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനം സുഗമമാക്കുന്ന ഖരാസ് അൽ ഗൈറിന്റെ ഭാഗമാണ് അജ്യാൽ പദ്ധതി. അധ്യയന വർഷം മുഴുവൻ നടപ്പാക്കുന്ന പദ്ധതി രക്ഷിതാക്കൾ, വിദ്യാഭ്യാസ വകുപ്പിലെ മറ്റു ജീവനക്കാർ, ഉദ്യോഗസ്ഥർ എന്നിവർക്കിടയിൽ മതബോധം സൃഷ്ടിക്കാനും കൃത്യമായ ആശയവിനിമയം നടത്താനും ലക്ഷ്യമിട്ടുള്ളതാണ്.
സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് പ്രതിരോധ മന്ത്രാലയം എയർഫോഴ്സ് ഷോകളുടെ തീയതി പ്രഖ്യാപിച്ചു. സൗദിയുടെ തൊണ്ണൂറ്റിനാലാമത് ദേശീയ ദിനമാണ്. ആകാശം വർണ്ണാഭമാക്കാൻ പതിനേഴ് നഗരങ്ങളിൽ വ്യോമസേന പ്രദർശനം നടത്തുമെന്നാണ് സൂചന. വ്യോമാഭ്യാസ പ്രകടനങ്ങൾ കൂടാതെ കപ്പലുകളും ബോട്ടുകളും ഉപയോഗിച്ച് സമുദ്ര പ്രകടനങ്ങളും പ്രതിരോധ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ നടക്കും. കൂടാതെ സൈനിക പരേഡുകൾ, ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും പ്രദർശനങ്ങൾ എന്നിവയും പ്രതിരോധ മന്ത്രാലയം സംഘടിപ്പിക്കും.